പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, അനുദിന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നാം ഒരു പുതിയ മാസം ആരംഭിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വെക്കേഷൻ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഏപ്രിൽ 1-ാം തീയതി ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. തപസ്സുകാലത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലേക്കും നാം പ്രവേശിക്കുന്ന ഈ സുദിനത്തിൽ നിങ്ങളുടെ എല്ലാ ബന്ധനങ്ങൾ വിട്ടുമാറാൻ അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. ആകുലതകളും അസ്വസ്ഥതകളും തടസ്സങ്ങളും നിരന്തരമായ കലഹങ്ങളും മനസ്സിലേറ്റ മുറിവുകളും ശരീരവേദനകളും കുടുംബത്തിനേൽക്കുന്ന ക്ഷതങ്ങളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. കച്ചവടങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ ഒരിക്കൽ കൂടെ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് സ്ഥലക്കച്ചവടങ്ങൾ നടക്കാതെ വേദനിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ബാങ്കിലെ പണം തിരികെ അടക്കാനുള്ളതാണ്. പല വ്യക്തികളിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുള്ളവരുണ്ട്, പലിശക്കാരിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുള്ളവരുണ്ട്. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇങ്ങനെ ലോണൊക്കെ എടുത്ത് ആകെ കുടുങ്ങിക്കിടക്കുമ്പോൾ തൻ്റെ കുറച്ച് സ്ഥലം വിറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്നാൽ ആ കച്ചവടത്തെ മുടക്കാൻ വേണ്ടി കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. അവരുടെ അവസ്ഥകൾ അറിഞ്ഞ് അവരെ വട്ടമിട്ട് പറക്കുകയാണ്, എങ്ങനെയും അവരെ തകർക്കാൻ വേണ്ടി. അവ അങ്ങനെ സ്ഥലത്തിൻ്റെയും വസ്തുവകകളുടെയൊക്കെ വില കുറച്ചുകൊണ്ട് അവരെ വരിഞ്ഞു മുറുക്കാൻ വേണ്ടി സാത്താൻ പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ചില വ്യക്തികളൊക്കെ പിശാച് ചില വ്യക്തികളിലൂടെ ആ കച്ചവടങ്ങളൊക്കെ മുടക്കാൻ ശ്രമിക്കും. കർത്താവെ, ആ മേഖലകളിലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. ചില കല്യാണം മുടക്കുന്നവരുണ്ട്. ചില വ്യക്തികളുടെ കല്യാണം, പ്രത്യേകിച്ച് ആൺകുട്ടികൾ 40ഉം 45ഉം 47ഉം 43ഉം ഒക്കെ പ്രായമായിട്ട് 37 35ഉം പ്രായമായിട്ട് 30 കഴിഞ്ഞിട്ടും കല്യാണം നടക്കാതിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അനവധിയായ ആൺകുട്ടികളുണ്ട്, അതുപോലെ തന്നെ പെൺകുട്ടികളുമുണ്ട്. കർത്താവെ, ആ തടസ്സങ്ങൾ അവിടെ നിന്നെടുത്ത് മാറ്റിക്കളയണമേ. ആ തടസ്സങ്ങളുടെ മേൽ ഈശോ ഇടപെടണമേ. ആ ബന്ധനം അവിടെ നിന്നെടുത്ത് കർത്താവെ ഇന്നെടുത്ത് മാറ്റണമേ. ഈ മാസത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നോമ്പ് കാലമൊക്കെ കഴിയുമ്പോൾ അനവധിയായ കുടുംബങ്ങൾ കല്യാണങ്ങൾക്കൊക്കെ വേണ്ടി ഒരുങ്ങിയ പല കാര്യങ്ങൾ ഇതേവരെ ശരിയാകാത്തവരുണ്ട്. കല്യാണത്തിന് വേണ്ട പണം റെഡിയാകാത്തവര്, അങ്ങനെ അതുമൂലം വേദനിച്ച് ഒരു വഴി തുറന്ന് കിട്ടുമെന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്.
അവരെല്ലാവരെയും സമർപ്പിക്കുക. പ്രത്യേകിച്ച് വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന എല്ലാ മക്കളെയും അവരുടെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ചില വ്യക്തികളൊക്കെ ചില ബന്ധങ്ങളിലൊക്കെ പെട്ടുപോയി അതിൽ നിന്ന് ഊരാൻ പറ്റാതെ കിടക്കുന്ന അവസ്ഥകളുണ്ട്. അവയെല്ലാം കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് ഇറങ്ങി വന്ന് ആ മേഖലകളിലെല്ലാ തടസ്സങ്ങളും മാറ്റട്ടെ. ശാരീരിക രോഗങ്ങൾ, കുടുംബത്തിൻ്റെ തളർച്ചകൾ, നിരാശകൾ, വിഷാദങ്ങൾ, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ, അവയെല്ലാം ഇന്ന് ബന്ധിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 5-6 തിരുവചനങ്ങളാണ്. ഇതാ വചനം ഇങ്ങനെയാണ്. 38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്കാഗ്രഹമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ ചോദ്യം നമ്മളോടാ. വർഷങ്ങളുടെ കല്യാണ തടസ്സങ്ങൾ, വർഷങ്ങളുടെ സാമ്പത്തിക കുരുക്കുകൾ, വർഷങ്ങളായുള്ള രോഗങ്ങൾ, വർഷങ്ങളായുള്ള കലഹങ്ങൾ, എന്ത് ചെയ്തിട്ട് ശരിയാകാതെ വർഷങ്ങളായിട്ട് കിടക്കുന്ന അസ്വസ്ഥതകൾ, അവരോടൊക്കെ ഇന്ന് കർത്താവ് ചോദിക്കുക, മോനെ മോളെ, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? നിനക്കൊരു വിമോചനം കിട്ടാനായിട്ട് ആഗ്രഹമുണ്ടോ? നിനക്ക് ഡെലിവറൻസിലൂടെ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ വേണ്ടി നീ ആഗ്രഹിക്കുന്നുണ്ടോ? കർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ ഇന്ന് നമുക്ക് വിമോചന പ്രാർത്ഥനയിലേക്ക് പങ്കെടുക്കാം. എല്ലാവരും പ്രാർത്ഥനയിലേക്ക് നമുക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമുക്ക് ഉയരാം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരു 2-3 മിനിറ്റ് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ വേണ്ടി ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ ആഗ്രഹിച്ച മക്കളെ, ഈ വിമോചന പ്രാർത്ഥനയിലേക്ക് ദൈവത്തിന്റെ ആത്മാവ്, യേശുവിന്റെ ശക്തി, കർത്താവിന്റെ ശക്തി എഴുന്നള്ളി വരട്ടെ. Hallelujah, hallelujah, hallelujah. 38 വർഷം സുഖമില്ലാതെ കിടന്ന വ്യക്തിയെ സുഖപ്പെടുത്തിയ അതേ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ വർഷങ്ങളുടെ പഴക്കമുള്ള ബന്ധനങ്ങളൊക്കെ എടുത്തു മാറ്റാനായിട്ട് ഇപ്പോൾ നമ്മുടെ മേൽ, എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ച ആത്മീയ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരങ്ങളെയോ ഇവരുടെ ജീവിതങ്ങളെയോ അസ്വസ്ഥതപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും ഇവരുടെ ജീവിതങ്ങളെ വഞ്ചിക്കുകയും അനാവശ്യ ആകർഷണങ്ങൾ നൽകി ഇവരെ പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും എല്ലാ ദുഷ്ടശക്തികളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അധികാരത്തിൽ ഞാൻ ബന്ധിക്കുന്നു. ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാനായിട്ട് യേശു നാമത്തിൽ ആജ്ഞാപിക്കുന്നു. ഈ മക്കളുടെ ബുദ്ധിയിൽ അന്ധത നിറച്ച് പാപബോധം നഷ്ടപ്പെടുത്തുന്ന സാത്താന്റെ എല്ലാ വഞ്ചനകളും ഇന്ന് അവസാനിക്കട്ടെ. ഇവരുടെ മനസ്സിൽ സുഖങ്ങളും ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരങ്ങളും സുഖത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങള്, അസൂയകള്, അഹങ്കാരങ്ങള്, അത്യാഗ്രഹങ്ങള്, ആസക്തികൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ഈ മക്കളുടെ ശരീര രോഗപീഠകൾ, ശരീരങ്ങളിൽ രോഗപീഠകളും തീരാവ്യാധികളും ഉളവാക്കി ഇവരുടെ ജീവിതത്തെയും ഈ മക്കളുടെ ശുശ്രൂഷകളെ തളർത്തുന്ന സാത്താന്റെ എല്ലാ പീഡനങ്ങളും ഇന്ന് അവസാനിക്കട്ടെ. ദൈവമേ, ഇവരുടെ കുടുംബങ്ങളിലും ഉള്ള എല്ലാ ഭിന്നതകളും കലഹങ്ങളും സംശയങ്ങളും അസ്വസ്ഥതകളും യേശു നാമത്താൽ വിട്ടുമാറട്ടെ. പിശാചുക്കളെ ബഹിഷ്കരിക്കണമെന്ന് കർത്താവായ യേശു ശിഷ്യന്മാർക്ക് കൊടുത്ത അധികാരം ഉപയോഗിച്ച് യേശുവിന്റെ നാമത്തിൽ ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളും തിന്മയുടെ സ്വാധീനങ്ങളും പൈശാചിക പീഡകളും ആദിവ്യാധികളും യേശു നാമത്തിൽ യേശുവിൻ്റെ അധികാരത്താൽ വിട്ടുമാറട്ടെ. എല്ലാവരും സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഒരിക്കൽ കൂടെ വലിയ വിമോചനം നടക്കട്ടെ. ഭാരങ്ങളെല്ലാം വിട്ടുമാറട്ടെ. ജോലി തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. സാമ്പത്തിക കുരുക്കുകൾ വിട്ടുമാറട്ടെ. കുഞ്ഞുങ്ങളുടെ പഠന വൈകല്യങ്ങൾ വിട്ടുമാറട്ടെ. സ്വഭാവ വൈകല്യങ്ങൾ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയോട് സഹകരിച്ച് ഇതിങ്ങനെ ലോകം മുഴുവൻ അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് ഇന്ന് അനുഗ്രഹിക്കുകയാണ്. മക്കളെ, നിങ്ങളെ കർത്താവ് ആശീർവദിക്കുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയാ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.